നിങ്ങളുടെ മക്കൾ 10th +2 എല്ലാം കഴിഞ്ഞ് നിൽക്കുന്നുണ്ടായിരിക്കും. അടുത്ത ഏത് കോഴ്സ് എടുക്കണം എന്ന് ഉള്ള ചിന്തയിലായിരിക്കും പല പാരൻസും ഇരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, പാരൻസിൻ്റെ ഇഷ്ടത്തിനാണോ കുട്ടികളുടെ ഇഷ്ടത്തിനാണോ കോഴ്സുകൾ ചൂസ് ചെയ്തെടുക്കുന്നത്? എനിക്ക് അറിയാവുന്നിടത്തോളം കൂടുതലും പാരൻസിൻ്റെ ഇഷ്ടത്തിനാണ് കുട്ടികളെ കൊണ്ട് കോഴ്സ് എടുപ്പിക്കുന്നത്. കുട്ടികളുടെ ഇഷ്ടം എന്താണെന്ന് പോലും ഈ പാരൻസ് അന്വേഷിക്കാറില്ല. കാരണം സൊസൈറ്റിയുടെ മുമ്പിൽ പാരൻസിന് ഒരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ ക്രിയേറ്റ് ചെയ്യാനാണ് പാരൻസ് എന്ന് ശ്രമിക്കുന്നത്. പക്ഷേ അതിന് പകരമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുമായിട്ട് ഒന്ന് സംസാരിക്കുക. എന്ത് കോഴ്സ് പഠിക്കണം അല്ലെങ്കിൽ അവർക്ക് എന്തായിട്ട് തീരണം എന്നുള്ളത് അവരുടെ ചോയ്സാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിസിഷൻസ് എന്ന് പറയുന്നൊരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കോഴ്സ് എടുത്തതിന് ശേഷം ആ കോഴ്സ് 6 മാസം കഴിയുമ്പോൾ അറിയാൻ പറ്റും കുട്ടികൾ അതിൽ നിന്നും വ്യതിചലിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്കത് പഠിക്കാനായിട്ട് താല്പര്യം കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കോഴ്സ് കൊണ്ട് ആ കുട്ടിക്ക് യാതൊരു ഗുണവും ഉണ്ടാവുന്നില്ല. അതേസമയം ഇഷ്ടപ്പെടാത്തൊരു കോഴ്സ് ചൂസ് ചെയ്തതിന് ശേഷം ആ കുട്ടി അതിനകത്ത് ആത്മാർത്ഥമായിട്ട് പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഉണ്ടാകുന്നതായിട്ട് കാണാം. അപ്പോൾ career choose ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കാര്യം കുട്ടികളുടെ ഇഷ്ടങ്ങളും അവർ കൊടുക്കുന്ന പ്രയോറിറ്റിയും പാരൻസ് തിങ്ക് ചെയ്യുക. ഒരു കരിയർ കൗൺസിലേഴ്സിനെയോ അല്ലെങ്കിൽ അക്കാഡമിക് പാത്വേസ് സെറ്റ് ചെയ്യുന്നവരോട്ടൊന്ന് നിങ്ങൾ ഡിസ്കഷൻസ് ചെയ്യുക. അതിനുശേഷം കുട്ടികളുടെ ആഗ്രഹങ്ങളെ പതുക്കെ പതുക്കെ നമ്മൾ സ്ക്രൂട്ടിൻ ചെയ്ത് അതിനെ പ്രൊഫഷനാക്കിയിട്ടും പിന്നെ അത് മണിയായിട്ടും കൺവേർട്ട് ചെയ്യാനുള്ള മെത്തേഡ്സുകളൊക്കെ ഒരുപാട് ഇപ്പം അവൈലബിൾ ആണ്. നിങ്ങൾ നല്ലൊരു പാരൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനായിട്ട് നോക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ഭാവി എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും പഠിച്ചിട്ട് അവർ ഒരിടം എത്തിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മൾ തന്നെയാണ് കാണേണ്ടത്. അതേസമയം അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ അവർ തന്നെ ചൂസ് ചെയ്ത് അവർ തന്നെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുണ്ടാവുന്ന അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പാരൻസിനായാലും കുട്ടികൾക്കായാലും അതൊരു പോസിറ്റീവായിട്ടുള്ള റിഫ്ലക്ഷൻ ആയിരിക്കും തരുന്നത്. അതുകൂടാതെ നിങ്ങൾ ഒരു പാരൻ്റ് ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ 8ാം ക്ലാസ് അല്ലെങ്കിൽ 9ാം ക്ലാസ് മുതൽ കുട്ടികളുടെ കരിയറിനെ കുറിച്ചിട്ടുള്ള ഒരു ഡിസ്കഷൻസ് എപ്പോഴും നടത്തുന്നത് നല്ലതാണ്. നമ്മൾ 10th അല്ലെങ്കിൽ 12th കഴിഞ്ഞിട്ടായിരിക്കും ഇപ്പം കൂടുതലും കരിയർ ഡിസ്കഷൻസ് നടത്തുന്നത്. അങ്ങനെയല്ല നമ്മൾ ചെയ്യാനുള്ളത്. 9, 10, 11, 12 ഇതാണ് നമ്മളൊരു കരിയർ സെറ്റിങ്ങിനായിട്ട് എടുക്കാനുള്ള വർഷം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.